ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Liya garden കേട്ടോ, Liya garden. അപ്പോൾ നമ്മൾ മോർഗാർഡിങ് റംബുട്ടാൻ മഞ്ഞയിൽ നല്ല വലുപ്പമുള്ളത്, നല്ല കുരുമൊട്ടാത്ത നല്ല ഈ തേർട്ടി ഫൈവിലേറെ നല്ല അടിപൊളി സാധനം കേട്ടോ. കുറച്ച് വലുത് നല്ല ബുഷാ തൈ എത്തിയിട്ടുണ്ട്, രണ്ടായിരമാണ്. പിന്നെ അതിൻ്റെ ചെറുത് ചെറുത് കാണിക്കാം. പിന്നെ ഇത് പിന്നെ സ്പെഷ്യൽ ഓഫർ നമുക്ക് ഇതാണ്. ഇഷ്ടംപോലെ റംബുട്ടാൻ, അന്നത്തെ റംബുട്ടാനൊക്കെ കഴിഞ്ഞു. നമ്മൾ അഞ്ഞൂ അഞ്ഞൂറും അഞ്ഞൂറിനെ കവർ മാറ്റാൻ വേണ്ടി വേറെ മാറ്റി വെച്ചിരുന്നു. അതൊക്കെ പിന്നെ കൊണ്ടുവരേണ്ടി വന്നു അന്നത്തെ ദിവസം. നമ്മൾ കഴിഞ്ഞ ആഴ്ച പതിനെട്ടാം തീയതി ഓഫർ ഇട്ടപ്പോൾ ആ റംബുട്ടാനൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഇതാ ഇതൊക്കെ ഇപ്പോൾ ഇന്നലെ ലോഡ് ഇറങ്ങിയതാ. നിൽക്കാൻ സ്ഥലമില്ല, കാണില്ല സാധനം. അതിനാണ്ട് സാധനം ഇറക്കിക്കുന്നു. കാരണം ഇതാ അടിപൊളി സാധനം, റോങ് ഗ്രീന് അഞ്ഞൂറിൻ്റെ സാധനം നാളെ മാത്രം ഇരുന്നൂറ്റി അമ്പത്.
റോങ് ഗ്രീൻ അല്ലേ?
നാളത്തെ സ്പെഷ്യൽ ഓഫർ ഇരുന്നൂറ്റി അമ്പത്. ഇതൊക്കെ അതന്നെ കേട്ടോ. ആയിരം പീസ് ഉണ്ട്, എത്ര വേണമെങ്കിലും ബുക്ക് ചെയ്യാം. തോനെ എടുക്കൊണ്ടൊക്കെ ഇതിലും കുറയും കേട്ടോ. ഇതിപ്പോൾ ഈ റേറ്റാണ് അഞ്ഞൂറ് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്. സ്പെഷ്യൽ ഓഫർ ഇതാണ്. ഇത് ബുഷ്, ഇതിൻ്റെ ബുഷുകൾ തന്നെ കണ്ടില്ല, നല്ല കടവണ്ണും ബുഷും കണ്ടിരുതാ. ഏത് വേണമെങ്കിലും എടുക്കാം, ഉയരമുള്ള ഉയരം വേണ്ടവർക്ക് ഉയരം എടുക്കാം. അഞ്ഞൂറിൻ്റെ സാധനം ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ വെരിഗേറ്റഡ് ആയിരം റുപ്യ കിട്ടോ.
മുസമ്പി അല്ലേ?
ആ വെരിഗേറ്റഡ് മുസമ്പി. ഇതിൻ്റെ ചെറുത് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, അമ്മയത്ത് നിലവിലുണ്ട് ഇരുന്നൂറ്റി അമ്പത്. തേർട്ടി ഫൈവ് മഞ്ഞ അഞ്ഞൂറിൻ്റെ സാധനം. അത് നമ്മൾ നാളെ ജനുവരി ഇരുപത്താറ്, അപ്പോൾ അത് പ്രമാണിച്ച് ആ ആ ആ അത് പ്രമാണിച്ച് എന്ത് ചെയ്യുക, നമ്മൾ അഞ്ഞൂറിൻ്റെ സാധനം ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
റിപ്പബ്ലിക് ഡേ ആണ്.
അത് നമ്മൾ തിങ്കളാഴ്ച നാളെ നല്ല തേർട്ടി ഫൈവ് കുരു മഞ്ഞ, കുരുമൊട്ടാത്ത മഞ്ഞ
എത്രയാണ് ഓഫർ?
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അഞ്ഞൂറിൻ്റെ സാധനം ഒറ്റയടിക്ക് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റൻപതിനല്ലേ?
ആ സാധാ നമ്മൾ ചെറുത് മഞ്ഞ നിലവിൽ ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പതിനാണ് ചെറുത്. അത് ആദ്യം വന്നതാണ്. നമ്മളൊക്കെ ഉള്ള ചെറിയ തൈനും ഇരുന്നൂറ്റി അമ്പതിനാണ് മഞ്ഞ. പ്ലാവ് എത്തിക്കണം, വലിയ പ്ലാവുകൾ ആയിരം റുപ്യേൻ്റെ വലിയ പ്ലാവ്, ചക്കുള്ള വലുത്. അതിന് എണ്ണൂറിൻ്റെ ഉണ്ട് നമ്മൾ നിലവിലുള്ളത്. പിന്നെ സ്പെഷ്യൽ ഓഫർ നമുക്ക് ഇതാണ്. അഞ്ഞൂറിൻ്റെ ഫ്ല ഫുള്ള് ഫ്ലവർ ഉണ്ട്, ഒക്കെ പൂ വന്നത് ആയിരത്തഞ്ഞൂറുണ്ട്.
റംബുട്ടാനല്ലേ?
നല്ല ബുഷായത് ഈ കൊല്ലം കായ് തിന്ന ആയിരത്തഞ്ഞൂറ് റുപ്യ. നല്ല തയ്യാൾ അത് കുറച്ച് സാധനം കിട്ടാ. പിന്നെ അതിനും വലുത് വേണ്ടെങ്കിൽ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്, വലുപ്പത്തിനനുസരിച്ച് സാധനം ഉണ്ട്. പിന്നെ നല്ല അടിപൊളി കാലാപ്പാടി ഇറങ്ങിക്കൊണ്ടിരുന്നിരുന്നു. നല്ല ബുഷ നല്ല കാലാപ്പാടി, പൂട്ടൊക്കെ സൈസ് അവിടെ ഉണ്ട്. അടിപൊളി സാധനം അഞ്ഞൂറിൻ്റെ മുന്നൂറ്റി അമ്പത്. ഇനി ഇതിനെ ചേർത്ത് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്. നൂറ്റി അമ്പതിൻ്റെ കാലാപ്പാടി നമുക്ക് കാട്ടാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം. അത് മുന്നൂറ്റി അമ്പത്. അല്ല പൂ വന്ന കാലാപ്പാടി ഇരുന്നൂറാണ്. ഒരു അതും തന്നെ വേണമെങ്കിൽ അന്നത്തെ ദിവസം നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ഇടാം. നല്ല കാലാപ്പാടി കേട്ടോ. ബുഷുള്ളതുണ്ട്, ചിലർക്ക് ബുഷ് വേണ്ടവർക്ക് ബുഷ്, പൂ വേണ്ടോ അങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നൂറ്റി അമ്പത് റുപ്യ നാളെ കാലാപ്പാടി. ഇനി ഇതിൻ്റെ വലുതുണ്ട് ഇരുന്നൂറ്റി അമ്പത്, അതിൻ്റെയും വലുതുണ്ട് മുന്നൂറ്റി അമ്പത്. നല്ല നല്ല തൈകൾ ഇഷ്ടം പോലെ എല്ലാ സാധനം ഒക്കെ അതാ അഞ്ഞൂറിൻ്റെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
പിന്നെ
നല്ല ബുഷ്, നല്ല സാധനം, അടിപൊളി സാധനം ഉണ്ടല്ലേ. അഞ്ഞൂറിൻ്റെ സ്പെഷ്യൽ ഓഫർ നാളെ മുന്നൂറ്റി അമ്പത് റുപ്യക്ക്. നല്ല തൈ, ഇത് ഫുള്ളാ തന്നെ കേട്ടോ.
പിന്നെ നമ്മൾ നിലവിൽ ഇരുന്നൂറ്റി അമ്പതിൻ്റെ അവിടെ ഒരു ഐറ്റം ഉണ്ട്, അത് ഇരുന്നൂറ്. കാലാപ്പാടി നൂറ്റി അമ്പത് കഴിഞ്ഞാൽ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, പിന്നെ എണ്ണൂറ് കേട്ടോ. വലുത് ആയിരത്തിൻ്റെ ഒക്കെ എണ്ണൂറ്. അതേമാതിരി സ്ട്രോബെറി പേര പുതിയത് എത്തിക്കണല്ലോ, ഫുള്ള് സ്ട്രോബെറി പേര ഇപ്പം ഇന്നലെ വന്ന ലോഡാണ്. ഫുള്ള് നല്ല നല്ല തൈകൾ, ഫുള്ള് നല്ല ബുഷ്, നല്ല വലിയ തൈകൾ, നാനൂറ് റുപ്യ സ്ട്രോബെറി പേര എല്ലോ. പിന്നെ അതിൽ ചെറുത് നമ്മൾ ചെറുത് എല്ലോ നൂറ്റി അമ്പത് റുപ്യ ഉണ്ട് സ്ട്രോബെറി പേര. പിന്നെ അതൊക്കെ പുതിയ നല്ല വെറൈറ്റിയാണ്. രാംഗംഗ ഇന്നലെ കുറച്ച് വന്നിക്കണ്, രാംഗംഗ തെങ്ങ്. മധുര തുളസി വിക്സസ് ഒക്കെ പുതിയ എത്തിക്കണു. ചതിമലൊക്കെ പൂവുണ്ട്, കായൊക്കെ ഒന്ന് രണ്ടെണ്ണം വണ്ടിമുള്ളതും പോത്ത് നല്ലോണം പോത്ത് നിന്നപ്പോഴേ കൊഴിഞ്ഞാടി ചല്ലിമലൊക്കെ പൂവുണ്ട്. മരം നല്ല വണ്ണുള്ള കടവണ്ണം കണ്ടില്ലേ, നല്ല ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് നല്ല നല്ല വലിയ വലിയ മരങ്ങളുണ്ട്. ഇത് നമ്മളെ ഇതാണ്. അതേമാതിരി മോർഗാഡിങ് ചിലത് പൂട്ടുണ്ട് കേട്ടോ. പൂട്ട് ഒരു ഐറ്റം രണ്ടായിരത്തി ഇല്ലാത്തിനൊക്കെ ഉണ്ട്. അതേമാതിരി ഇതാ നമ്മളെ പാകിസ്ഥാൻ ഞാൻ വേണം വേഗം വേഗം പോകേണ്ടത് എന്തിനാണ്, ആൾക്കാർക്ക് പെട്ടെന്ന് വീട് ചടക്കാതെക്കാൻ. ഓരോന്ന് നമുക്ക് വേറെ വാണി കാട്ടിക്കാണ്ട് കാട്ടാം. പാകിസ്ഥാൻ അല്ല, പാകിസ്ഥാൻ ലെമണല്ല, പാകിസ്ഥാൻ മൾബറി നല്ല കായുള്ള നല്ല വലിയ മരമാണ്. അത് അഞ്ഞൂറ് റുപ്യ. നല്ല നല്ല മരങ്ങൾ ഇതാ, നല്ല ബുഷ വലിയ വലിയ മരങ്ങൾ അഞ്ഞൂറ്. ഇതിന് ചെറുത് നമ്മളടുത്ത് നിലവിലുള്ള ഇരുന്നൂറ്റി അമ്പത് പാകിസ്ഥാൻ. ബ്രസീലുണ്ട് മുന്നൂറ്റി അമ്പതാണ് ചെറുതുള്ളത്. പിന്നെ ട്രോപ്പിക്കൽ അക്കാടോ ഡിണ്ടിക്കൽ വെറൈറ്റി വരുന്നുണ്ട്. അതേമാതിരി ഇതാ ട്രോപ്പിക്കൽ ബട്ടർ ബെഡ് വന്നിട്ടുണ്ട്, ആയിരത്തി ഇരുന്നൂറിൻ്റെ ബെഡ്. മറ്റേ വി ഗ്രാഫ്റ്റ് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, അഞ്ഞൂറ് നിലവിലുണ്ട്. ഇത് അഞ്ഞൂറ്. അതിൻ്റെയും ചെറുതാണ് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് വരുമ്പോൾ ഇങ്ങനെ വരിക. സൈസ് കാണണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ആ സൈസ് വരും. അതിൻ്റെ നേരെ വലുത് അഞ്ഞൂറ്. പിന്നെ അതിൻ്റെ നേരെ വലുത് ആയിരം. ആയിരത്തിൻ്റെയും വലുതുണ്ട് കേട്ടോ, രണ്ടായിരം ഉണ്ട്. അതിൻ്റെയും വലുതുണ്ട് ഏഴായിരം. ഏഴായിരത്തിൻ്റെ ഒക്കെ ഫ്ലവ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഫ്ലവറൊന്നുമില്ല. അവിടെ മുന്നിലുണ്ട്. നല്ല ബുഷ നല്ല തൈകളാണ് എത്തിക്കേണ്ടത്. ചക്കളതാണ് വലിയ ബട്ടർ. വലിയ ബട്ടർ പറഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ ബട്ടർ. ഇനി അതിനും വലുത് അതാ അവിടെ ഏഴായിരം, ആ മൂലക്കുള്ള ഏഴായിരം. ആ ഏഴായിരത്തിൻ്റെ ഇഷ്ടം പോലെ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ജാർവി, പിന്നെ എന്തായാലും കുറച്ച് ജാർവി വന്നിട്ടുണ്ട്. ജാർവിയും വൈറ്റും നമ്മളെ ഇത് അടുത്ത ട്രിപ്പ് നമുക്ക് ഇറക്കാനുള്ള. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇന്നലെ നമ്മളെ ഒരു ഫാൾട്ട് പറ്റി, നമ്മൾ ജാർവി മുറിച്ചപ്പോൾ നമ്മൾ തൂക്കം കാട്ടിയില്ല. തൂക്കം കാട്ടണീന് നമ്മൾ തുലാസ് നേരെ മറന്നും ചെയ്തു. ഇനിയിപ്പോൾ അടുത്തത് അത്ര തന്നെ വലിപ്പമില്ല, അതാവണുള്ളൂ. നമ്മൾ ഇന്നലത്തെ ഇന്നലത്തെ മാതിരി ഇറക്കണ്ട, നമ്മളെ സാധനമേ നല്ലോ മൂത്തിട്ട് ഇറത്താൽ മതി, കണ്ടില്ലേ. അപ്പോൾ ജാർവി വെച്ചോളൂ, ധൈര്യത്തിൽ വെച്ചോളൂ ജാർവി. അതായത് റെഡ് ഡയമണ്ട് വണ്ണ്. നാളത്തെ മാണി നാളത്തെ സ്പെഷ്യൽ നമുക്ക് കരിമ്പും ആ അൻപീച്ച് ഉറുപ്പ്യക്ക് റെയിൻബോ കരിമ്പ് ചെങ്കരിമ്പൊക്കെ ഉണ്ടാവും അൻപത് റുപ്യ. നാളെ മാത്രം അൻപത് റുപ്യ. ലളിത് പേര നൂറ്റൻപത്, വി എൻ ആർ നൂറ്റൻപത്, അർക്കാഗരം നൂറ്റമ്പത്, അലഹബാദ് അങ്ങനത്തെ പേരകൾ പിന്നെയും പിന്നെയും പുതിയ വേറെ തീരുണ്ട്. പിന്നെ തൈകൾ നമ്മൾ പറഞ്ഞില്ലേ, തൈകൾ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിനി ഒരാഴ്ച നാല് ദിവസമൊക്കെ ടൈം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തോനെടുക്കണ്ട, ട്രേ തോനെടുക്കുമ്പോൾ വിലയും കുറയും. കിയാറോ അല്ലെങ്കിൽ പത്തൊക്കെ ഏതോ വേണ്ടിച്ച് ഓർഡർ എടുക്കും കേട്ടോ. സാധനം എത്ര ആയിരം പതിനായിരം എത്ര ചോദിച്ചാൽ സാധനം തരും. തൈകളും തന്നെ തൈകളും തന്നെ നമ്മളിത് മുളക് വെണ്ട വൈതനൊക്കെ തോനെടുക്കുമ്പോൾ ഒരു ലക്ഷം തൈ വരെ വേണമെങ്കിൽ കൊടുക്കും. പക്ഷെ എന്താ വെച്ചാൽ ഒരാഴ്ച മുന്നേ പറയണം, ഒരാഴ്ച മുന്നേ പറയാം. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ പുതിയ എത്തിയാണ്, ഇത് നമ്മൾ വെന്നിയൂർക്ക് കൊണ്ടാളുള്ളതാണ്. മറ്റേത് കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ നമ്മൾ കാട്ടി ഇത് ഒരു ദിക്ക് കൊണ്ടാനുള്ള സാധനം ഇഷ്ടം പോലെ ഉണ്ട്, ഇറങ്ങിക്കണ് വേറെ ഉണ്ട്. ഇത് ഇതാണ് അകത്തിച്ചീര, അകത്തി അകത്തിച്ചീര വൈറ്റാണ്. ഇതിൻ്റെ റെഡും ഉണ്ട് കേട്ടോ. അത് വൈറ്റാണ് കുറച്ചുകൂടി നല്ലതുണ്ട്. ഓരോരുത്തർക്കും ഞാൻ ഓരോ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ നമ്മളതുണ്ട് വലിയ എത്ര നീളം പിന്നെ തെക്കൻ ടു കുരുമുളക് എൺപതാണ്, രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യ ആയിട്ട് തെക്കൻ ടു കുരുമുളക്. റോസ്മേരി പുതിയ എത്തിയാണ്, മൂന്നെണ്ണം നൂറെണ്ണം ഉള്ളൂ കേട്ടോ റോസ്മേരി. പപ്പായ ഇപ്രാവശ്യം വന്നത് ഈ വലിപ്പമുള്ളൂ കേട്ടോ. പുതിയ സ്റ്റോക്ക് വന്ന്, പക്ഷേ വിലയാണ് നാൽപ്പത് റുപ്യാണ് പപ്പായ. ഇനി അതിലും കൂടിയ സാധനം അൻപത് റുപ്യേൻ്റെ ഉണ്ട്, അത് തീരെ വലിപ്പമില്ല. അങ്ങനെ പുതിയ എല്ലാ സാധനവും ബാംഗ്ലൂർ സാധനങ്ങൾ പുതിയതെല്ലാം എത്തിയിട്ടുണ്ട്. ഒക്കെ സ്പെഷ്യൽ ഓഫറിൽ നാളെ പോരാ. അതേമാതിരി ഇതമാണി നമുക്കൊരു ഓഫർ ഇടാം. ഇത് ഇതാണ് ആറ്റുനേന്ത്ര, ആറ്റുനേന്ത്ര നാപ്പിന് വിറ്റിന് ഇരുപത് റുപ്യ. എല്ലാവരും അത് വലിയ കൊലയൊക്കെ കേട്ടത്, വലിയ തൂക്കം ഉണ്ടാവും, വലിയ വായ്ക്കൊല വരിക. ആറ്റുനേന്ത്ര ഇവിടെ ഇറങ്ങിക്കണു ചെറുത്. നമ്മൾ തായ് ജംബോ സപ്പോട്ട മുന്നൂറ്റി എൺപതിന് അവ വേണമെങ്കിൽ ചെറിയൊരു ഓഫർ ഇട്ട് കൊടുക്കാം നമുക്ക്. തായ് ജംബോ നാളെ മാത്രം നമ്മൾ മുന്നൂറ്റി എൺപതിന് തായ് ജംബോ ആദ്യം കാട്ടുക. അതേമാതിരി ഇതാ നാടൻ ചാമ്പ ഇരുപത് റുപ്യ, നാടൻ ചാമ്പ. തായ് ജമ്പോ കായുള്ളതൊക്കെ മുന്നൂറ്റി അമ്പതാണ്. നാളത്തെ നാളത്തെ ഒരു ദിവസം മാത്രം, നമ്മളെ ജനുവരി ഇരുപത്താറ് പ്രമാണിച്ച് നാളെ ഒരു ദിവസം ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. മുന്നൂറ്റി അമ്പതിന് ജമ്പോ നൂറ് റുപ്യ നിലവിൽ കുറച്ച് കാണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ തായ്ക്കിങ് ഞാവള് ബറോളിയൊക്കെ കായുള്ളതുണ്ട് കേട്ടോ. നാനൂറ് മുന്നൂറ് പറഞ്ഞുകൊണ്ട് ബറോളി ഞാവള് തായ്ക്കിങ് ഒക്കെ പൂത്തതും അങ്ങനത്തെ ഒക്കെ സൈസ് ഉണ്ട്. നാനൂറാണ്, ഇരുന്നൂറിൻ്റെ ഉണ്ട് ചെറുത്. മാവുകളൊക്കെ അധികം മാവുകളും പൂത്തു തുടങ്ങിയിരിക്കുന്നു. നീലിമ, തോത്താപുരി, അൽഫോൺസ, മല്ലി, മൽഗോവ, മല്ലികൊക്കെ പൂത്തുണ്ട് കേട്ടോ. ചെറുതിലും വലുതിലും ഉണ്ട്. മണി തൈകളും കാട്ടാ. തോത്താപുരിയൊക്കെ ഇതാ ചെറുത് വേണി ഇതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ പൂത്ത് തോത്താപുരി, ജയൻ ഡൈവറി അങ്ങനത്തെ സാധനങ്ങൾ പൂത്തത് ഇങ്ങനെ കുറേ ഉണ്ട്. കുളമ്പ് മുന്നൂറ്റി അമ്പതിൽ നല്ല പൂത്തുണ്ട്. ഇതാ നാംഡോക്കി അഞ്ഞൂറിൽ ഇതാ മാങ്ങ പിടിച്ചതാ അഞ്ഞൂറിൻ്റെ വലിയ തൈ തന്നെയാണ്. പിന്നെ നാളത്തെ നമ്മൾ സ്പെഷ്യൽ എത്താണ് വളങ്ങൾ ഒക്കെ റെഡിയാണ്. ഇരുന്നൂറിൻ്റെ കിറ്റ് അഞ്ഞൂറിൻ്റെ കിറ്റൊക്കെ ഉണ്ട്. എത്തിക്കണോ. കൊള്ളിമല നമ്മൾ കാട്ടിയിരുന്നല്ലോ. കൊള്ളിമല നല്ല നല്ല രസമുള്ള പൈനാപ്പിളാണ് കൊള്ളിമല. അത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അതിന് ഫാൻസി ഉണ്ട് വേറെ സാധനം, അത് മുന്നൂറ് കേട്ടോ. റെഡ് ഫാൻസി റെഡ് കൊള്ളിമല, അതുകൊണ്ടൊക്കെ കൊള്ളിമലയാണ്. കൊള്ളിമല ഇരുന്നൂറ്റി അമ്പത്, വേറെ ഫാൻസി ഉണ്ട് മുന്നൂറ്. പ്ലാവ് കഴിഞ്ഞ് നമ്മൾ കാലാപ്പാടി പറഞ്ഞ അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയത്.
ഇനി നമ്മളിതാണ് വലിയ മൽഗോവ, നല്ല പൂത്ത വലിയ സൈസുകൾ എണ്ണൂറ്, അല്ല നല്ല വലിയ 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 മൽഗോവ കേട്ടോ, എണ്ണൂറ് റുപ്യ. ഇതിപ്പോൾ പോയതാണ്, ബാക്കി എന്നാലുണ്ട് നാലഞ്ച് ആ ഈ സൈസ് ഉണ്ട് എണ്ണൂറിൽ, ആയിരത്തിലുണ്ട്, അതിനും വലുതുണ്ട് മൽഗോവ. പിന്നെ ഇവിടെ അതാ അബിയു, അബി നമ്മളെ കാട്ടിൽ വലിയ വലിയ മരങ്ങൾ കണ്ടില്ലേ. അബി അതിൻ്റെ ബാക്കിൽ നാംഡോക്കിയൊക്കെ അതാ വലുത് ആയിരത്തഞ്ഞൂറ് റുപ്യ നാംഡോക്കി പൂത്തുണ്ട്. നല്ല ഇതൊക്കെ ഈ സൈഡിൽ കാണാം. ആയിരത്തഞ്ഞൂറിനുണ്ട് അബിയും തന്നെ ആയിരത്തഞ്ഞൂറുണ്ട്. വലിയ ബനാന സപ്പോർട്ടമാണെങ്കിൽ പുതിയതെത്തിയിട്ടുണ്ട്. വലിയ യെല്ലോ യെല്ലോ സ്ട്രോബെറി പേര ആ നാംഡോക്കി ആയിരത്തഞ്ഞൂറ്. അബിയും ആയിരത്തി ഇരുന്നൂറിൻ്റെ ആയിരത്തഞ്ഞൂറിൻ്റെ നമ്മൾ വലുത് ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറിൻ്റെ അബി അവിടെ അവിടെ ബാക്കിലുണ്ട് വലുത്. ഇതന്നെ നല്ല വലുത്, നല്ല വണ്ണുള്ള നല്ല കുറ്റി വണ്ണുള്ള നല്ല സാധനം കേട്ടോ, കായ് ഉണ്ടായിട്ടാണ്. പിന്നെ ഇവിടെ ഇതാ സ്ട്രോബെറി പേര യെല്ലോ ആയിരം റുപ്യ. സ്ട്രോബെറി പേര വലുത് നമ്മളെ നാനൂറ് തന്നെ നല്ല കായുള്ള നമ്മൾ കാട്ടിന്ന് അഞ്ഞൂറിൻ്റെ നമ്മൾ നാനൂറ് ഓഫർ ഇട്ട് തന്നെ നാംഡോക്കിയാണ്. ഇതൊക്കെ ആയിരത്തഞ്ഞൂറ് അടിപൊളി സാധനം നാംഡോക്കി നല്ല വണ്ണുള്ളത്. പിന്നെ ഇത് ബനാന സപ്പോർട്ടാണ് ഇത് കുറച്ച്. പിന്നെന്താ പ്ലാവൊക്കെ ചക്കള്ളതാണ്. പറ്റില്ല പ്രാവശ്യം പുതിയ റോസ് തന്നെ പിന്നെ എടുത്തിട്ടുണ്ട്. റോസ് വലിയ ചട്ടിയാണ് നൂറ്റി അമ്പത് റുപ്യ, ചെറുകവറൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇതാണ് നമ്മളെ ഡ്രമ്മ്. ഡ്രം അതാ വണ്ടി ഫുള്ള്, അതാ നീല വണ്ടി ഫുള്ള് ഡ്രം എത്തിയിട്ടുണ്ട്, നീല ഡ്രമ്മ്. പിന്നെ നമ്മളെ കമ്പിട്ട ഡ്രമ്മ് ഇതാ എണ്ണൂറ്റി അമ്പത് റുപ്യാണ്. ഇങ്ങനെ ഈ നീലിയിൽ കമ്പിട്ടത്. കഷ്ണാണെങ്കിൽ നാനൂറ്റി അഞ്ച് നാനൂറ്റി അമ്പതിന് പോകും. ഇഷ്ടംപോലെ ഡ്രമ്മുകൾ എല്ലാ സാധനവും എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ നീലമാവ്, ഇരുന്നൂറ്റി അമ്പത്.
ചിന്റെ തൈ.